നമസ്കാരം. മനുഷ്യ ശരീരത്തിൽ ആത്മാവ് എന്നൊന്ന് ഉണ്ടോ? മനുഷ്യരാശി ഉണ്ടായ കാലം മുതൽ ഉത്തരം തേടുന്ന ചോദ്യങ്ങളിൽ ഒന്നാണത്. അതായത് മനുഷ്യ ശരീരത്തിൽ ആത്മാവ് ഉണ്ടോ എന്നത് സംബന്ധിച്ച് ഇന്ന് വരെ അതിനൊരു വ്യക്തമായ ഉത്തരം ശാസ്ത്രലോകത്തിന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ ലോകത്ത് പ്രചാരണത്തിലുള്ള ഒട്ടുമിക്ക മതങ്ങളും മതഗ്രന്ഥങ്ങളും ഇതേക്കുറിച്ച് അനേകം കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്നാൽ ആധികാരികമായ ഒരു വിലയിരുത്തലോ വിശദീകരണമോ നാളിതുവരെ ഒരിടത്തും ലഭ്യമായിരുന്നില്ല. എന്താണ് ആത്മാവെന്ന കാര്യത്തിലും കൃത്യമായ ഒരു നിർവചനം ഉണ്ടായിട്ടില്ല. എന്നാൽ ഇപ്പോഴിതാ മനുഷ്യന് ആത്മാവെന്നു ഉണ്ടെന്ന് സ്ഥിരീകരിക്കുകയാണ് ശാസ്ത്രലോകം. മരിക്കുമ്പോൾ മനുഷ്യന്റെ തലച്ചോറിൽ നിന്ന് ഒരു പ്രത്യേകതരം എനർജി പുറത്തേക്ക് പ്രവഹിക്കുന്നു എന്നാണ് ശാസ്ത്രജ്ഞന്മാർ കണ്ടെത്തിയിരിക്കുന്നത്. ആത്മാവ് ശരീരത്തെ വിട്ടുപോകുന്നതാകാം ഇതെന്നാണ് ഗവേഷകർ പറയുന്നത്. അമേരിക്കയിലെ അരിസോണ സർവകലാശാലയിലെ അനസ്തീഷ്യ വിദഗ്ധനായ ഡോക്ടർ സ്യൂവർട്ട് ഹാമറോഫാണ് ഇത് സംബന്ധിച്ച പ്രധാനപ്പെട്ട വെളിപ്പെടുത്തലുകളും കണ്ടെത്തലുകളും വിശദീകരിച്ചിരിക്കുന്നത്. ആശുപത്രിയിൽ ചികിത്സയിലായിരിക്കെ മരിച്ച രോഗികളുടെ തലച്ചോറിൽ നടത്തിയ ഗവേഷണങ്ങളുടെയും നിരീക്ഷണങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലൊരു നിഗമനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. അതീവ ഗുരുതരമായ രീതിയിൽ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന ചില രോഗികളുടെ തലച്ചോറിൽ അവരുടെ ജീവൻ നിലനിർത്തുന്ന ഉപകരണങ്ങൾ നീക്കം ചെയ്യുന്നതിന് മുമ്പ് സെൻസറുകൾ സ്ഥാപിച്ചാണ് ഗവേഷകർ ആത്മാവിനെ സംബന്ധിച്ച പഠനം നടത്തിയത്. രോഗികളുടെ രക്തസമ്മർദ്ദവും ഹൃദയമിടിപ്പും നിലച്ചതിനു ശേഷമുള്ള പ്രവർത്തനങ്ങളാണ് നിരീക്ഷിച്ചത്. അപ്പോഴാണ് മരിക്കുമ്പോൾ മരിച്ചവരുടെ തലച്ചോറിൽ നിന്ന് ഒരു പ്രത്യേക തരം എനർജി പുറത്ത് പ്രവഹിക്കുന്നതായി കണ്ടെത്തിയതെന്നും പഠനത്തിൽ വ്യക്തമാക്കുന്നു. ഒന്നെങ്കിൽ മരണത്തോട് അടുത്ത അവസ്ഥയോ അല്ലെങ്കിൽ ആത്മാവ് ശരീരത്തെ വിടുന്നതോ ആയിരിക്കാമെന്നാണ് ഡോക്ടർ സ്റ്റൂവർട്ടും തന്റെ ഗവേഷണ സംഘവും സ്ഥാപിക്കുന്നത്. ഡോക്ടർ വിശ്വസിക്കുന്നത് ബോധം സംഭവിക്കുന്നത് ആഴമേറിയ ക്വാണ്ടം തലത്തിലാണ് എന്നാണ്. അനസ്തേഷ്യ, ഗാഢനിദ്ര അല്ലെങ്കിൽ മരണത്തോടടുത്ത അനുഭവങ്ങൾ പോലുള്ള മനുഷ്യ ശരീരത്തിലെ താഴ്ന്ന ഊർജാവസ്ഥകളിൽ പോലും ആളുകൾക്ക് ബോധം ഉള്ളതായിട്ടാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. രോഗികളുടെ മരണാവസ്ഥ രേഖപ്പെടുത്തി ഒന്ന് മുതൽ ഇരുപത് മിനിറ്റ് വരെ അവരുടെ ശരീരത്തിൽ ഊർജവർധന രേഖപ്പെടുത്താൻ തങ്ങൾക്ക് കഴിഞ്ഞുവെന്നാണ് ഈ വിദഗ്ധ സംഘം അവകാശപ്പെടുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പായി, ഏറെ കാലത്തെ ഏറെ വർഷങ്ങൾക്ക് ആയുള്ള ഒരു കാത്തിരിപ്പ് അഥവാ ഏറെ വർഷങ്ങൾക്കായുള്ള ഒരു ചോദ്യത്തിന് ഉത്തരം ലഭിച്ചിരിക്കുകയാണ്. മനുഷ്യ ശരീരത്തിൽ ആത്മാവ് മരിച്ചു കഴിയുമ്പോൾ ആത്മാവ് എന്തു ചെയ്യുമെന്ന ചോദ്യമാണ് ഇപ്പോൾ അതിനുള്ള ഒരു ഉത്തരം കിട്ടിയിരിക്കുന്നത്. അതായത് മനുഷ്യ ശരീരത്തിൽ ആത്മാവ് ഉണ്ടോ എന്നടക്കമുള്ള ചോദ്യങ്ങൾ, മനുഷ്യൻ മരിച്ചു കഴിയുമ്പോൾ ആത്മാവ് എങ്ങനെ പോകും എന്നടക്കമുള്ള ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് കിട്ടിയത്. News desk Tatwamayi News.
Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.